ചെറുപുഴയിലെ വ്യാപാരിയായിരുന്ന കുളിർമ ജോസിന്റെ നിര്യാണത്തിൽ സർവകക്ഷി യോഗം അനുശോചിച്ചു. ടൗണിൽ മൗനജാഥയും നടത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ എ ടി വി രാജേഷ് അധ്യക്ഷനായി. R K Padmanabhan, T P Chandran, M Balakrishnan, Johnson Paramunda, N V Sasi, Thadathil Jose, V P Muhammad Kunhi, Saji Kozhaplackal, Suresh എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട കുളിർമ ജോസ് ഇന്നലെ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഒരു പതിനൊന്ന് മണിക്കു ശേഷമാണ് ആ വിവരം ഞാൻ അറിഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രണ്ട് ദിവസം മുമ്പ് ആശുപത്രിയിൽ പ്രവേശിച്ചു. പെട്ടെന്ന് ഷോക്ക് അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഷോക്ക് വരുമ്പോൾ പല വിധത്തിലാണ്, ചിലപ്പോൾ മനുഷ്യനെ കൊണ്ടേ പോകും. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ജോസിനെ കൊണ്ടേ പോവുകയാണ് ചെയ്തത്. നമ്മുടെ പ്രിയപ്പെട്ട കുളിർമ ജോസ് ഇവിടെ ബാലേട്ടൻ പറഞ്ഞതുപോലെ ഐസ്ക്രീം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനം ചെറുപുഴയിൽ ആദ്യമായി കൊണ്ടുവന്നത് ജോസാണ്. അങ്ങനെയാണ് വീടുകളിലെല്ലാം ഇത്തരമൊരു ഐസ്ക്രീം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങളത് ഉപയോഗിക്കുകയും ചെയ്തത്. അതിനു മുമ്പൊന്നും അങ്ങനെ വീടുകളിലേക്കൊന്നും ഐസ്ക്രീം കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നൊരു നില ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ ചെറുപുഴയിലെ ഏത് കാര്യത്തിനും വിളിച്ചാൽ വരികയും സഹകരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഞാൻ ഏറ്റവും കൂടുതൽ അദ്ദേഹവുമായി അടുത്തത് നമ്മുടെ സബ് ജില്ലാ കലോത്സവം, സ്കൂൾ വിദ്യാഭ്യാസ സബ് ജില്ലാ കലോത്സവം ചെറുപുഴയിൽ വെച്ച് നടന്നപ്പോൾ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിന്റെ ഭാഗമായി സെൻറ്റ് മേരീസ് സ്കൂളിന്റെ ഭാഗമായി ഞാനും എം വി ശശിയും ഈ ജോസുമെല്ലാം പല സ്ഥലങ്ങളിൽ, എട്ടിക്കുളത്തുള്ള സ്കൂളുകളിൽ ഉൾപ്പെടെ നമ്മുടെ ഈ പയ്യന്നൂർ ബ്ലോക്കിലെ പല സ്കൂളുകളെയും സന്ദർശിച്ച് സാമ്പത്തിക സഹായത്തിന് വേണ്ടി പോയതാണ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്ത ഒരു ബന്ധം എനിക്കുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയും പെരുമാറുകയും സ്നേഹിക്കാൻ എളുപ്പം സാധിക്കുന്ന ഒരു മനുഷ്യനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
മനുഷ്യന് സ്നേഹം കൊടുക്കാൻ അദ്ദേഹത്തിന് എളുപ്പം സാധിക്കും. അതാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായത്. എല്ലാ മനുഷ്യനോടും ചിരിക്കുകയും അതോടൊപ്പം സ്നേഹിക്കുകയും ചെയ്യുകയാണ്. എപ്പോഴും മുഖത്ത് ചിരിയാണ്. അദ്ദേഹം ഒരു കച്ചവട സ്ഥാപനമാണ് നടത്തുന്നതെങ്കിലും കച്ചവട ആ കടയിലേക്ക് ചെന്നാൽ സ്നേഹത്തോടെ ചിരിയോടുകൂടിയാണ് അയാൾ അഭിസംബോധന ചെയ്യുക. അത്തരത്തിലുള്ള ഒരു മനുഷ്യനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്നതിൽ ഏറെ ദുഃഖിക്കുകയാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.